ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് പല പലപ്പോഴും തോന്നിയിട്ടുണ്ടാവും, നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ എന്തിനാണ് നടക്കുന്നത്, ഒരുപാട് കഷ്ടതകൾ വരുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണിത് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്നത് എന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഇനി മറ്റു ചിലരാണെങ്കിലും എന്തോ എൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നുണ്ട്, കാര്യമായി നടക്കാൻ പോകുന്നുണ്ട് എന്നുള്ള ചിന്തയിലായിരിക്കും. ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, ഇതിൻ്റെ പരിണതഫലം എന്താണ് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. ദൈവം നിങ്ങൾക്ക് എന്തെങ്കിലും തരാൻ പോകുന്നു എന്ന് നിങ്ങളുടെ മനസ്സിലൊരു തോന്നലുണ്ട് എങ്കിൽ അത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ ഇതാണ്. അപ്പോൾ ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. മനസ്സിലായി? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്ന ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് ആണ്. Hope, shadow, awareness, heartache and loss, balance, disruption, patience. Bottom of the deck വന്നിരിക്കുന്നത് പവറാണ്. അല്ലേ? നിങ്ങളിലേക്ക് വരും ഈ ഒരു പവർ, നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. ഈ ഒരു പവർ നിങ്ങളിലേക്ക് കൊണ്ടുതരാൻ വേണ്ടിയാണ് ഇവിടെ ചില മാറ്റങ്ങളും അഴിച്ചുപണികളും ഉടച്ചു വാർക്കലുകളും ഒക്കെ നടക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ശനീശ്വരൻ്റെ അനുഗ്രഹമാണ്, എയ്റ്റാണ്, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം.
ഇവിടെ വന്നിരിക്കുന്നത് ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യം തന്നെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് വന്നിട്ടുണ്ട്, ഹേർട്ട് ആൻഡ് ലോസ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് കടുത്ത വെല്ലുവിളികൾ, തിരിച്ചടികൾ ഒക്കെയും സംഭവിക്കുന്നുണ്ട്. ഇതൊക്കെ ദൈവത്തിൻ്റെ ഒരു പരീക്ഷണമാണ് എന്നാണ് നിങ്ങളിപ്പോൾ വിശ്വസിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കണ്ടില്ലേ, ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നടന്നു പോകുന്നതിനിടയിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ വരിക, സ്മൂത്തായിട്ട് നടന്ന് വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിന് നടുക്കായിട്ടാണ് മുൻപിലായിട്ട് വലിയ ഒരു കുഴി അല്ലെങ്കിൽ വലിയൊരു പാറ. അപ്പോൾ ഇത് നിങ്ങൾക്ക് സ്മൂത്തായിട്ട് പിന്നെ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. നിങ്ങളുടെ ജീവിതം ആകപ്പാടെ അവതാളത്തിലായി. നിങ്ങൾ മുന്നോട്ട് വന്നവരെ നിങ്ങൾക്ക് നിങ്ങളെ പിന്നോട്ട് പിടിച്ചു വലിക്കുന്ന ഒരു എനർജിയാണത്. അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ടാണിത് വരാൻ കഴിയാഞ്ഞത്? അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് വെല്ലുവിളികൾ വരുന്നുണ്ട്, തിരിച്ചടികൾ സംഭവിക്കുന്നു. ഇതൊക്കെ എന്താണ്? ദൈവത്തിൻ്റെ പരീക്ഷണമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. പക്ഷെ നിങ്ങളിവിടെ തോറ്റുപോകാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾ തോറ്റുപോയി കഴിഞ്ഞാൽ എന്താണ് ഇവിടെ സംഭവിക്കേണ്ടത്? നിങ്ങൾ സംഭവിക്കുന്നത് നിങ്ങൾ പഴയ അവസ്ഥയിലേക്ക് തിരികെ പോകും. ഇവിടെ നിങ്ങൾ തോറ്റു പോകരുത്. നിങ്ങൾ ഇവിടുന്ന് പിന്തിരിഞ്ഞ് നടക്കാൻ പാടില്ല. കണ്ടില്ലേ, ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ്, മുന്നോട്ട് കടുത്ത വെല്ലുവിളികളും പ്രതിസന്ധികളുമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ മുന്നോട്ട് തന്നെ വേണം പോകാൻ. എങ്ങനെയെങ്കിലും ഇതിനെ തരണം ചെയ്ത് ഓവർകം ചെയ്ത് മുന്നോട്ട് വേണം പോകാൻ. അല്ലാതെ മുൻപിലൊരു കുഴി കണ്ടു അല്ലെങ്കിൽ ഒരു വലിയ പാറക്കഷ്ണം കണ്ടു എന്ന് കരുതി നിങ്ങൾ പിന്നോട്ട് പോകാൻ പാടില്ല. മനസ്സിലായോ? അപ്പോൾ ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ പിന്നോട്ട് പോകാൻ പാടില്ല. മുന്നോട്ട് തന്നെ വേണം, അതിനെ അതിജീവിക്കുക തന്നെ വേണം. എന്നാലേ നിങ്ങൾക്ക് ജീവിതത്തിൽ സക്സസ് വരൂ. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ പിന്തിരിഞ്ഞ് ഓടിക്കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് പരാജയമാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ പഴയ അവസ്ഥയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പോകേണ്ടി വരും. ഇപ്പോൾ ഈ കടന്നു വരുന്ന ഈ അവസ്ഥയെക്കാളും വലിയ ഒരു ദുരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പോകേണ്ടി വരും, നിങ്ങളിതിനെ ഓവർകം ചെയ്തു പോയില്ല എങ്കിൽ. ഇവിടെ പലർക്കും ഹർട്ട് ആൻഡ് ലോസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, പല ബന്ധങ്ങൾ ഇവിടെ നശിക്കുന്നുണ്ട്. പല ബന്ധങ്ങൾ നല്ല നല്ല ചില റിലേഷൻഷിപ്പിൽ ഇവിടെ പോയിക്കൊണ്ടിരുന്ന ചില ആൾക്കാർക്ക് അവിടെ ബ്രേക്കപ്പ് ആവുന്നു, അല്ലെങ്കിൽ ഡിവോഴ്സ് കേസുകളാവുന്നു, ജയിൽ വാസം, അതുപോലെ കോടതി കയറി ഇറങ്ങുക, ഇത്തരത്തിലുള്ള ചില ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. ഹൃദയത്തിൽ കത്തി കൊണ്ട് കുത്തി മുറിവേൽപ്പിച്ച അവസ്ഥ, അത്തരം ഒരവസ്ഥയിലൂടെ നിങ്ങൾക്ക് കടന്നു പോകാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ നിങ്ങൾ കടന്നു വന്നിട്ടുണ്ടാവും. മനസ്സിലായോ? ഇത്തരത്തിലുള്ള ഇത്രയും വലിയ അവസ്ഥകളിലൂടെ നിങ്ങളപ്പോൾ വിചാരിക്കുന്നത് എന്താണ്? സൂയിസൈഡ് ചെയ്യാം, ഇനി എനിക്ക് വയ്യ. ഇവിടെ കണ്ടില്ലേ ഡിസ്റപ്ഷൻ വന്നിരിക്കുന്നത്.
കണ്ടോ, കയ്യും കാലും കെട്ടപ്പെട്ട അവസ്ഥയിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിങ്ങൾക്ക് കഴിയേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? ഇനി എനിക്ക് വയ്യ, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, കയ്യും കാലും തളർന്നു കഴിഞ്ഞു, ഹൃദയത്തിൽ കത്തി കൊണ്ട് കുത്തി മുറിവേൽപ്പിച്ചിരിക്കുന്നു, മുന്നിൽ പ്രതിസന്ധികൾ ഇവിടെ ഒരുപാട് ഒരുപാട്, എങ്ങനെ മുന്നോട്ട് പോകും? ഇവിടെ സൂയിസൈഡ് ചെയ്യാം എന്ന് വിചാരിക്കും അല്ലേ? പലപ്പോഴും ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ഇനി ഞാനൊരു നന്മയിലേക്ക് വരില്ല, ഇനി എൻ്റെ ജീവിതം ഒരിക്കലും രക്ഷപ്പെടില്ല എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ തളർന്നിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുകയേ ചെയ്യുള്ളൂ ചെയ്യുകയുള്ളൂ. പഴയതിനേക്കാളും വലിയ വലിയ തിരിച്ചടികളാവും നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നത്. നിങ്ങൾ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോകേണ്ട അവസ്ഥ വരും. മനസ്സിലായോ? അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് വേണമെന്നാ? ഹോപ്പ് വേണം, പ്രതീക്ഷ വേണം, ജീവിതത്തിലൊരു പ്രതീക്ഷ വേണം. മുന്നോട്ട് വരും, ഞാൻ മുന്നോട്ട് വരും, ഞാൻ എടുത്തിരിക്കുന്ന തീരുമാനം ഉചിതമാണ്, ഞാൻ മുന്നോട്ട് വരും, ഞാൻ ഇതിനെല്ലാം ഓവർകം ചെയ്ത് മുന്നോട്ട് വരും. അങ്ങനെ നിങ്ങളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ബ്ലെസ്സിങ്സ് ലഭിക്കാൻ തുടങ്ങും. അതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നിങ്ങൾ സ്നേഹിച്ചിരുന്ന വ്യക്തികളുമായിട്ട് ബ്രേക്കപ്പ് ആവുന്നു. ഒരുപാട് സ്നേഹിച്ചിരുന്ന ചില ആൾക്കാരെ നിങ്ങളിൽ നിന്നും ദൈവം തന്നെ അകറ്റുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തികളുമായുള്ള കൂടിച്ചേരൽ അല്ലെങ്കിൽ ആ വ്യക്തികളുമായിട്ട് ഒത്തുചേർന്നുള്ള ആ ഒരു സ്നേഹബന്ധം നിങ്ങൾ നിലനിർത്തരുത് എന്ന് ദൈവം കൽപ്പിക്കുന്നു. കാരണം അത്തരം വ്യക്തികളുമായിട്ടുള്ള കൂടിച്ചേരൽ നിങ്ങളുടെ ആത്മീയപരമായ ഉയർച്ചയ്ക്ക് തടസ്സമാകും. അതുകൊണ്ടാണ് ദൈവം അങ്ങനെ വിചാരിക്കുന്നത്, നിങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു മാറ്റം വരുത്തുന്നത് ദൈവം വരുത്തുന്നതാണത്. മനസ്സിലായി? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ അതുപോലെ തന്നെ നിങ്ങളെ പണ്ട് നേരത്തെ തന്നെ ഒരുപാട് ജീവിതത്തിലേക്ക് ഉത്തേജിപ്പിച്ചു കൊണ്ടുവന്നിരുന്ന, നിങ്ങൾ പലതിലും അഡിക്ഷനായിട്ടിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ തന്നെ ഇവിടെ ഉപേക്ഷിക്കാൻ തുടങ്ങും. ഇതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് വരുന്ന ചില മാറ്റങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങളെ നിങ്ങൾ തന്നെ ഉപേക്ഷിക്കും. പിന്നെ നിങ്ങൾ തന്നെ നിങ്ങൾ നിങ്ങളോട് അടുത്ത് കൂടിയിരുന്ന ടോക്സിക്കായിട്ടുള്ള ചില ബന്ധങ്ങളെ നിങ്ങളും സ്വയം ഉപേക്ഷിക്കാൻ തുടങ്ങും. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവം നിങ്ങൾക്ക് ഏതോ ഒരു വലിയ കാര്യം തരാനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ വന്ന് ഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്തോ ദൈവം നിങ്ങളിലേക്ക് നിങ്ങൾക്ക് തരാൻ വേണ്ടിയാണ്. നിങ്ങളിൽ പലരും അതുപോലെ തന്നെ ആത്മീയ പലർക്കും ആത്മീയപരമായ മാറ്റങ്ങൾ വരുന്നുണ്ട്. ചിലപ്പോഴൊക്കെ നിങ്ങളിങ്ങനെ പാറ്റേൺസ് ആയിട്ട് നമ്പറുകൾ കണ്ടുകൊണ്ടിരിക്കാം. നിങ്ങൾക്ക് തന്നെ അതിശയം വരും, എന്താണ് ഞാനിങ്ങനെ ഈ അടുത്ത കാലത്തായിട്ട് ഇങ്ങനെയുള്ള നമ്പറുകൾ കാണുന്നത്? തുടർച്ചയായിട്ട് ഇലവൻ ഇലവൻ കാണുന്നു, അല്ലെങ്കിൽ ട്രിപ്പിൾ വൺ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ട്രിപ്പിൾ ടു ട്രിപ്പിൾ ത്രീ, എങ്ങനെ എങ്ങനെ പല നമ്പേഴ്സും കാണാൻ തുടങ്ങും. ഇതൊക്കെ ഏഞ്ചൽ നമ്പേഴ്സാണ്. ഇതൊക്കെ നിങ്ങളിലേക്ക് മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്.
മനസ്സിലായോ? അപ്പോൾ ഈ കടുത്ത വെല്ലുവിളികളെ നിങ്ങൾ ഓവർകം ചെയ്ത് മുന്നോട്ട് വരേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ആത്മീയപരമായ മാറ്റങ്ങൾ വരികയാണ്. ഷാഡോ കാണുന്നുണ്ട്. പഴയ പഴയ ആ നിഴലിനെ നിങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളുടെ നിഴലിനെ തന്നെ നിങ്ങൾ കണ്ട് പേടിക്കാൻ തുടങ്ങുന്നുണ്ട്. നിങ്ങൾ അവിടെ നിന്ന് ഒരു പുതിയ മാറ്റത്തിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിലുള്ള നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. കാരണം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന കാര്യങ്ങളെ എല്ലാം നിങ്ങൾ ഇത് ദൈവത്തിൻ്റെ പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും നല്ല പരിഹാരമാർഗം. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പുതിയതായി എന്തോ ഒന്ന് സൃഷ്ടിക്കാൻ ദൈവത്തിന് പ്ലാനുണ്ട്. എന്തോ നല്ല അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് തരാനായിട്ട് ദൈവം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ തോന്നുന്നത്. ചിലപ്പോൾ പ്രകൃതിയുമായി നിങ്ങൾ കൂടുതൽ അടുക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് തന്നെ തോന്നും. ഞാനിപ്പോൾ പ്രകൃതി പഴയതുപോലൊന്നുമല്ല, എൻ്റെ സ്വഭാവത്തിന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. പ്രകൃതിയുമായി ഞാൻ കൂടുതൽ അടുത്ത് ചേരുന്നു, പ്രകൃതിയെ കൂടുതൽ സ്നേഹിക്കുന്നു. പ്രകൃതി എന്താണ്, എന്താണ് പ്രപഞ്ചമെന്ന് പറയുന്നത്, ഈ ജീവജാലങ്ങൾക്കുള്ള പ്രത്യേകതകൾ എന്താണ്, ഞാനെന്ന് പറയുന്നത് എന്താണ്, എന്നിലുള്ള ശക്തി എന്താണ്, എന്താണ് ആത്മാവെന്ന് പറയുന്നത്, ആത്മീയപരമായ ഊർജമെന്ന് പറയുന്നത് എന്താണ്, ആ ഒരു എനർജി എന്താണ്, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകാൻ തുടങ്ങുന്നു. അതും തനിയെ മനസ്സിലായില്ല എങ്കിൽ നിങ്ങൾ അത്തരം വീഡിയോസ് കൂടുതലായിട്ട് കാണാൻ ശ്രമിക്കുന്നു. അത് ചിലപ്പോൾ അത്യാവശ്യമുള്ള ചില സ്പിരിച്വൽ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ട് നിങ്ങൾ എഴുതി പഠിക്കാനും ഒക്കെ ശ്രമിക്കുന്നതായിട്ട് കാണുന്നു. തുടർച്ചയായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതാൻ തുടങ്ങുന്നു. എന്തിനോടും ഒരു മാപ്പ് പറയാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വരുന്നുണ്ട്. ഒരു മാപ്പപേക്ഷ നടത്താനായിട്ട്, ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ ഒരു മാപ്പപേക്ഷ നടത്താനുള്ള ഒരു മനസ്ഥിതി നിങ്ങൾക്ക് സ്വയം കൈവരുന്നുണ്ട്. അതാണ് ഇവിടെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ബാലൻസാണ്. ജീവിതം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോകുന്നു. ഇവിടെ ഏഞ്ചൽ നമ്പർ ഇലവൻ ഇലവൻ കണ്ടില്ലേ, ഈ ഒരു നമ്പർ നിങ്ങൾ കാണാൻ തുടങ്ങുന്നു. ജീവിതത്തിലേക്ക് ബാലൻസ് ചെയ്ത് പോകാനുള്ള ഒരു ആന്തരികമായ ഒരു ശക്തി നിങ്ങളെ നിങ്ങളെ പെട്ടെന്ന് ഉടലെടുക്കുന്നതായിട്ട് തോന്നും. നിങ്ങൾക്ക് തന്നെ തോന്നുന്നതാണ് ജീവിതത്തിലേക്ക് പിന്നീട് ഞാനിവിടെ അങ്ങനെ പരാജയപ്പെടില്ല, ഞാൻ മുന്നോട്ട് വരും എന്നുള്ള ഒരു ഹോപ്പ് കണ്ടില്ലേ, ഒരു പ്രതീക്ഷ നിലനിർത്താൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. ഇവിടെ എയ്റ്റ് ആണ് നമ്പർ കണ്ടോ, ഇവിടെ അതുപോലെ തന്നെ ഇവിടെ എയ്റ്റ്. ശനീശ്വരൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങും. അത് അതിനായിട്ട് നിങ്ങൾക്ക് അവയർനെസ് ഉണ്ടാവുന്നു. നിങ്ങളുടെ ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. പലരും മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങും. ഇങ്ങനെയുള്ള സാഹചര്യം വന്നു കഴിയുമ്പോൾ പലരും മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങും.
എന്തോ എനിക്ക് സംഭവിക്കുന്നുണ്ട്, എന്നിലൊരു മാറ്റം വരുന്നുണ്ട്. പ്രകൃതിയിൽ സ്വപ്നം കാണുന്ന ചില കാര്യങ്ങൾ, നമ്മൾ ചിലപ്പോഴൊക്കെ രാത്രിയിൽ സ്വപ്നം കാണാറുണ്ടാവും. അപ്പോൾ ആ സ്വപ്നം കാണുന്ന ചില കാര്യങ്ങൾ പ്രകൃതിയിൽ കണ്ടെത്താൻ കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ ഫോണിൽ നോക്കുമ്പോൾ ഫോണിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് പലപ്പോഴും വന്നിട്ടുള്ളതാണ്, നമ്മളിങ്ങനെ സ്വപ്നം കാണുന്ന നല്ല ഗോൾഡൻ കളറിലുള്ള ബട്ടർഫ്ലൈസ് ഇങ്ങനെ ചുറ്റും പറക്കുന്നതായിട്ട്. ഒരു ദിവസം ഞാൻ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിറ്റേ ദിവസം എനിക്ക് ഫോണിൽ അത് കാണാൻ കഴിഞ്ഞു. വല്ലാത്തൊരു അത്ഭുതമായി. ഇപ്പം നമ്മൾ അന്തം വിട്ടു പോകും, വല്ലാതെ ദേഹം വല്ലാതെ കൊരുത്തരിക്കുന്ന ഒരനുഭവമായി മാറിയത്. അപ്പോൾ അങ്ങനെ ചില അനുഭവങ്ങൾ നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാവും. പലർക്കും, എല്ലാവരുടെയും കാര്യമല്ല, പലർക്കും അങ്ങനെ അനുഭവം ഉണ്ടാവും. നമ്മൾ സ്വപ്നം കാണുന്ന ചില കാര്യങ്ങൾ നമുക്ക് പ്രകൃതിയിൽ നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമുക്ക് കണ്ടറിയാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സൈൻ. മനസ്സിലായോ? പിന്നീട് നിങ്ങൾക്ക് സ്വയം ക്ഷമ വരുന്ന ഒരു സ്വഭാവം വരും, അല്ലേ? ക്ഷമ ക്ഷമ പാലിക്കാൻ കഴിയും. അതുവരെ നിങ്ങൾക്കൊന്നും ക്ഷമിച്ച് സഹിച്ച് ജീവിക്കാനുള്ള കഴിവില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വന്നതോടുകൂടി പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ക്ഷമ വരാൻ തുടങ്ങും. ഇത് ഏറ്റവും വലിയൊരു സൈനാണ് ക്ഷമിക്കുക എന്നുള്ളത്. കുറച്ച് ക്ഷമയോടുകൂടി കാത്തിരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു സൈനാണ്. മനസ്സിലായി? ഈ ഒരു സ്വഭാവം നിങ്ങളിലേക്ക് വന്നുകൂടാൻ തുടങ്ങും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഗോസിപ്പ് പറയുന്ന സ്വഭാവം നിങ്ങൾ നിർത്തലാക്കും. മുൻപൊക്കെ പണ്ടുള്ള മുൻപൊക്കെ മറ്റുള്ളവരെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രസിക്കുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ എന്താണ്, അവിടെ നിന്ന് നിങ്ങൾ പതുക്കെ, ആരെങ്കിലും നിങ്ങളോട് പറയാൻ വന്നാൽ തന്നെയും പതുക്കെ അവിടെ നിന്ന് പിന്തിരിയും. കാരണം എനിക്കിപ്പോൾ അതിന് സമയമില്ല എന്നുള്ള ഒരു ഭാവം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ വരും. ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് നീങ്ങാനുള്ള ആ ഒരു പ്രവണത ഉണ്ടാകുന്നു എന്നുള്ളതാണ് അതിന് ഉള്ള ഉത്തരം. മനസ്സിലായി? മറ്റുള്ള ആരുടെയും കാര്യം നോക്കുന്ന എനിക്ക് എൻ്റെ കാര്യം. ഒറ്റപ്പെട്ടു പോയ ഒരുപാട് പേരെ ദൈവം നമ്മളിൽ നിന്നും അകറ്റും, നിങ്ങളിൽ നിന്നായാലും. അടുത്ത് കൂടിയിരുന്നവർ ഒരുപാട് പേരെ അകറ്റും. എന്തിനു വേണ്ടിയിട്ടാണ്? അവരകന്നാൽ മാത്രമേ നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റിയിലേക്ക് വരാൻ കഴിയൂ. ഇല്ല എങ്കിൽ അവരോട് ഒത്തുകൂടി ചേർന്നിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വിജയം നിങ്ങളിലേക്ക് വരില്ല. അത് ദൈവത്തിൻ്റെ ഒരു പ്ലാനാണ്. മനസ്സിലായോ? ഒരുപാട് ആൾക്കാർ ടോക്സിക്കായിട്ടുള്ള ചില വ്യക്തികളെ നിങ്ങളിൽ നിന്നും അകറ്റും, മുൻപേ തന്നെ നിങ്ങളിൽ നിന്നും അകറ്റും. എന്തെങ്കിലുമൊക്കെ വലിയ വലിയ കലഹമുണ്ടാക്കിയിട്ടാവും. നിങ്ങൾ തന്നെ സ്വയം വിചാരിക്കും, വേണ്ട, എനിക്കിനി അവരുമായിട്ടുള്ള കൂട്ടുകെട്ട് വേണ്ട എന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കും. നിങ്ങൾ സ്വയം തീരുമാനിക്കുമ്പോൾ മാത്രമേ അത് നിങ്ങൾക്ക് നടപ്പിലാക്കാൻ പറ്റൂ.
ഇത് ദൈവത്തിൻ്റെ ഒരു പ്ലാനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിൽ പലരും നിഷ്കളങ്കരാണ്. നിഷ്കളങ്കരായ ആൾക്കാർക്ക് ആണ് എപ്പോഴും പരാജയം കൂടുതൽ സംഭവിക്കുന്നത്, അബദ്ധങ്ങൾ പറ്റുന്നത്, മറ്റുള്ളവർ സാമ്പത്തികം ചോദിച്ചു കഴിഞ്ഞാൽ എടുത്തു കൊടുക്കുന്നത്, കൂടുതലൊന്നും ചിന്തിക്കില്ല, എളു പെട്ടെന്നാണ് എടുത്തു കൊടുക്കുന്നത്. അങ്ങനെ ഒരുപാട് ചീറ്റിംഗ് വരാം, റിലേഷൻഷിപ്പ് പല തരത്തിലുള്ളതും വന്നുപെടാം. അതൊക്കെ ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടങ്ങ് വിശ്വസിക്കും. അപ്പോൾ അങ്ങനെ നിഷ്കളങ്കരായ നിങ്ങളെ ഒന്ന് ശരിയാക്കി എടുക്കണം. മനസ്സിലായി? നിങ്ങളെ പാഠം പഠിപ്പിക്കണം. നിങ്ങളാണ് എളുപ്പം പഠിക്കുന്നവർ. കാരണം അതുപോലെ ഒരു ഈശ്വര വിശ്വാസം നിങ്ങളുടെ ഉള്ളിലും ഉണ്ട്. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ഒരു അറിവ് നിങ്ങൾക്കും ഉണ്ട്, ഉള്ളിൽ സ്വതേ ഉള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത് കൂടുതലായി നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്നുള്ളത് ദൈവത്തിൻ്റെ ഒരു തീരുമാനമാണ്. അതാണ് ഇവിടെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് പോകാൻ കഴിയും. ഇവിടെ കെട്ടപ്പെട്ട അവസ്ഥയിൽ നിന്നും, പൂട്ടിക്കെട്ടിയിരുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്നും ഈ ഒരു അവസ്ഥയിൽ നിന്നും ഒരുപാട് കാലം നിങ്ങൾ കഴിഞ്ഞുവെങ്കിൽ ഇവിടെ നിന്നും നിങ്ങൾക്കൊരു മോചനത്തിനുള്ള സമയമായിരിക്കുന്നു. നിങ്ങൾക്ക് തിരിച്ചറിവുകൾ വരാനുള്ള സമയമായിരിക്കുന്നു. നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ, നല്ല വഴിയെ നയിക്കാനുള്ള സമയമായിരിക്കുന്നു. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാനുള്ള കഴിവ്, അവയർനെസ് വരികയാണ്. സെവൻ ചക്രാസ് ഉണ്ട്. ഈ ചക്രാസാണ് ആത്മീയമായ എനർജിയെ സ്വീകരിച്ച് നമ്മളിലേക്ക് ഹെൽത്ത് തരുന്നത്, വെൽത്ത് തരുന്നത് എന്നുള്ള അവയർനെസ് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നു. അതിനായിട്ടാണ് നിങ്ങൾ സ്പിരിച്വലായിട്ടുള്ള വീഡിയോസൊക്കെ കണ്ട് മനസ്സിലാക്കാൻ തുടങ്ങുന്നത്. ആ ഒരു മനസ്സിലാക്കാൻ തുടങ്ങുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അത് വളരെ വിലപ്പെട്ടതാണ്. അവിടെ നിന്നാണ് നിങ്ങൾക്ക് ഓരോരോ കാര്യങ്ങളും ഗ്രഹിച്ചെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരും, വരാതിരിക്കില്ല. നിങ്ങൾക്ക് നോക്കാം, ഏഞ്ചൽസ് പറയുന്നത് എന്താണെന്ന് നോക്കാം. Within the next few months peaceful resolution, remain positive a year from now, don't stop. അപ്പുറം not the right time. ചിലർക്ക് സമയം നല്ലതല്ല എങ്കിൽ നിങ്ങൾ മുന്നോട്ട് വരൂ. നല്ല സമയമല്ലായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങൾക്കിതൊക്കെ സംഭവിച്ചത്. നിങ്ങളുടെ സമയം നല്ലതല്ലായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇനി don't stop. നിങ്ങൾ ഇങ്ങനെയൊക്കെ തീരുമാനമെടുത്തിട്ടുണ്ടല്ലോ. ചിലപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ വേണ്ടി ചില പല തരത്തിലുള്ള പ്രിപ്പറേഷനുകൾ നിങ്ങൾ സ്വയം എടുത്തിട്ടുണ്ട് എങ്കിൽ അതിവിടെ നിർത്തലാക്കാൻ പാടില്ല. മുന്നോട്ട് വരിക.
മനസ്സിലായി? പിന്നോട്ട് പോവരുത്, ഒരിക്കലും പിന്നോട്ട് പോവരുത്. പിന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ പരാജയത്തിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് പിന്നീട് നിങ്ങൾക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. നിങ്ങൾ മുന്നോട്ട് തന്നെ വരിക. പഴയ കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. അപ്പോൾ പിന്നോട്ട് പോവുക എന്ന് എന്നുള്ളത് വരാൻ പാടില്ല. അപ്പോൾ ഇവിടെ within the next few months കുറച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാസങ്ങൾക്കകം നിങ്ങളിൽ വളരെ വലിയ മാറ്റങ്ങൾ വരും, വരാതിരിക്കില്ല. എ ഇയർ ഫ്രം now എന്ന് പറയുന്നുണ്ട്. Remain positive. അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക എപ്പോഴും. കണ്ടില്ലേ, നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, ആത്മവിശ്വാസത്തോടു കൂടി ഇരിക്കുക. കാരണം എനിക്ക് വന്നു ചേർന്നിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ എനിക്കെന്തോ നല്ല കാര്യങ്ങൾ ദൈവം തരാൻ പോകുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ബ്ലെസ്സിങ്സ് ദൈവം എനിക്ക് തരാൻ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ നടന്നു പോകുമ്പോൾ തൂവലുകൾ ദേഹത്തൂടെ ഉരസി വീഴാം. ഒരുപാട് ഒരുപാട് ബട്ടർഫ്ലൈസ് വട്ടം ചുറ്റുന്നത് കാണാം, മനോഹരങ്ങളായ ബട്ടർഫ്ലൈസ്. അതുപോലെ തന്നെ റെയിൻബോ കാണാം, അതുപോലെ നമ്പേഴ്സ്, ഏഞ്ചൽ നമ്പേഴ്സ് തുടർച്ചയായി കാണാം. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരുന്നു എന്നുള്ളതിന് തെളിവാണ്. ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതിനും തെളിവാണ്. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഒരുപാട് ഒരുപാട് പറഞ്ഞില്ലേ, ജയിൽവാസം വരെ വന്നിരിക്കാം, കോടതി കയറി ഇറങ്ങേണ്ട അവസ്ഥ വന്നിരിക്കാം, ഡിവോഴ്സ് കേസുകൾ, ഉറ്റ ഉറ്റവരും ഉടയവരും ഒക്കെ വിട്ടുപോയിരിക്കാം. തളരാൻ പാടില്ല. മനസ്സിലായോ? തളരാൻ പാടില്ല. ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് വരണം. അപ്പോഴാണ് ഏറ്റവും വലിയ സക്സസ് നിങ്ങൾക്ക് നേടാൻ കഴിയുന്നത്. ഏറ്റവും വലിയ ബ്ലെസ്സിങ്സ് ദൈവം നിങ്ങൾക്ക് തരുന്നു, തരാൻ പോകുന്നുണ്ട്, തരും, തരാതിരിക്കില്ല. മനസ്സിലായോ? അപ്പോൾ നിങ്ങളെ ഉടച്ചു വാർക്കുന്ന ലക്ഷണമാണിതൊക്കെ. നല്ലതുപോലെ നിങ്ങളെ ഉടച്ചു വാർത്ത് പുതിയൊരു ആഭരണമാക്കി മാറ്റുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതാണ് വിശ്വസിക്കേണ്ടത്. അപ്പോൾ എത്രമാത്രം കടുത്ത പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വരുമ്പോഴെന്താണ്, നിങ്ങൾ ദൈവത്തെ പഴി പറയാൻ പാടില്ല. ഇതിനെ എനിക്ക് കഴിയുന്നത്രയും നേരിടണം. നേരിട്ട് ഞാൻ മുന്നോട്ട് വരും, വരാതിരിക്കില്ല. ഞാൻ മുന്നോട്ട് വരും, ഞാൻ വിജയിയാകും എൻ്റെ ജീവിതത്തിൽ. എനിക്കത് നേടിയെടുക്കണം, എനിക്ക് വിജയം നേടിയെടുക്കണം. എന്നെ നിന്ദിച്ചവരുടെ മുൻപിൽ എനിക്ക് കാണിച്ചു കൊടുക്കണം. അവരെന്നെ വന്ദിച്ച് നിൽക്കണം നാളെ. പുച്ഛിച്ചവരുടെ മുൻപിൽ, എന്നെ പരാജയപ്പെടുത്തിയവരുടെ മുൻപിൽ വിജയിയായി നിൽക്കണം എന്നൊക്കെ പ്രതിജ്ഞ എടുക്കണം. മനസ്സിലായോ? നല്ല നല്ല പ്രതിജ്ഞകൾ എടുക്കണം, ശുഭ പ്രതീക്ഷകളുണ്ടാവണം. അങ്ങനെ മുന്നോട്ട് വരുമ്പോൾ it is up to you. ഇത് നിങ്ങളോട് പറയുന്ന കാര്യമാണ്, നിങ്ങൾക്കായിട്ടുള്ളതാണ് ഇത്. കണ്ടില്ലേ? റിമെയിൻ പോസിറ്റീവ്, പോസിറ്റീവായിട്ടിരിക്കൂ, എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ കണ്ടില്ലേ, ഇവിടെ എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. പീസ്ഫുൾ റെസൊല്യൂഷൻ, സമാധാനപരമായൊരു അന്തരീക്ഷം കൊണ്ടുവരൂ, സമാധാനപരമാകൂ. ജീവിതം സമാധാനപരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുക. ഇയർ ഫ്രം now ഒന്നും വേണ്ട, ഇവിടെ നിന്ന് തൊട്ട് തുടങ്ങിക്കോ. നിങ്ങളിപ്പോൾ തന്നെ ചിന്തിച്ചു നോക്കൂ, ഒരു വർഷത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോകുന്നുണ്ട്. പോയവർ പോകട്ടെ, നിങ്ങളെ വിട്ടു പോയവർ പോകട്ടെ, അവർ നിങ്ങൾക്കുള്ളതല്ല എന്ന് മനസ്സുകൊണ്ട് തീരുമാനിച്ചുറപ്പിക്കുക. അവരെ ഉപേക്ഷിക്കുക. മനസ്സിലായോ? വേണ്ട, ഇനി അവരുമായിട്ടൊരു ബന്ധം നമുക്ക് വേണ്ട. കാരണം ദൈവമായിട്ടാണ് അതവരെ നിങ്ങളിൽ നിന്നും അകറ്റിയത്. അപ്പോൾ പിന്നെ ദൈവത്തിനെതിരായിട്ട് നിങ്ങൾ പ്രവർത്തിക്കേണ്ട കാര്യമില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. അപ്പോൾ അങ്ങനെ മുന്നോട്ട് വരിക, വിജയത്തിലേക്ക് കുതിക്കുക. എനിക്ക് വിജയിക്കണമെന്നുള്ള ചിന്തയോടുകൂടി മുന്നോട്ട് വന്നാൽ മാത്രമേ ഒരു പ്രതീക്ഷ നിങ്ങളിലുണ്ട് എങ്കിൽ നിങ്ങൾ മുന്നോട്ട് വരികയാണ് വേണ്ടത്. അതാണ് ഇവിടെ ദൈവം നിങ്ങൾക്ക് തരാൻ പോകുന്ന ഈ ഒരു പവർ നിങ്ങളിലേക്ക് കൊണ്ടുവരും. കണ്ടില്ലേ, ഈ ഒരു പവർ നിങ്ങൾക്ക് തരാൻ വേണ്ടിയാണ് ഈ ഇത്രയെത്ര കഷ്ടപ്പാടുകൾ നിങ്ങൾ സഹിക്കേണ്ടി വരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ. മനസ്സിലായോ? മുന്നോട്ട് വരണമെന്നുള്ള ആ ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ ഉറച്ചതായിട്ടുണ്ടെങ്കിൽ ഇവിടെ don't stop, അത് നിർത്തലാക്കാൻ പാടില്ല. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് ചെയ്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.